കൊട്ടാരകര ദിണ്ടുക്കൽ ദേശീയപാതയിൽ വണ്ടിപെരിയാർ മൈലിനു സമീപം റോഡരികിലെ സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന് ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു നിങ്ങൾ അർഹിക്കുന്നു കെ ജെസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ ജ്വൽറി കോട്ടയം കട സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ ആ ഷോപ്സ് കട്ടപ്പന ചെറുതോണി അടിമാലി നെടുങ്കണ്ടം രാജാക്കി കൊട്ടാരക്കര ദിണ്ടുക്കൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ അറുപത്തിമൂന്നാം മൈലിൽ റോഡ് അരികിൽ നിൽക്കുന്ന വൻമരം വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ഒരുപോലെ അപകട ഭീഷണി ഉയർത്തുകയാണ് വർഷങ്ങളുടെ പഴക്കമുള്ള വൻമരമാണ് ചുവട് ദ്രവിച്ച് ഏതു നിമിഷം വേണമെങ്കിലും നിലംപൊത്താറായി നിൽക്കുന്നത് ദേശീയപാത അധികൃതരോടും പഞ്ചായത്ത് അധികൃതരോടും പൊതുജനങ്ങൾ പലതവണ ആവശ്യപ്പെട്ടിട്ടും അധികൃതർ ആരും തന്നെ തിരിഞ്ഞു നോക്കിയില്ലെന്നും നാട്ടുകാർ പറഞ്ഞു ഒരു ഒരു ഇത് താഴെ കൃഷിക്കാർ ജോലി ചെയ്യുന്നുള്ളതാണ് അതുപോലെ തന്നെ വഴി വീണ്ടോട് എല്ലാത്തിൻ്റെ സൈഡിലായത് കാരണം ഈ മരം മോടായിട്ട് നിൽക്കുകയാണ് അധികാരികളുടെ ശ്രദ്ധയിൽ ഇത് പരമാവശ്യം പെടുത്തിയിട്ടുണ്ട് കളക്ടർക്ക് തഹസിൽദാർക്ക് പഞ്ചായത്തിലെ വില്ലേജിൽ ഇവർക്കെല്ലാം നമ്മൾ പരാതി മെയിൽ ചെയ്തിട്ടും ഈ മരം വെട്ടിമാറ്റുന്നതിന് ആവശ്യമായ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല ഇവിടെ സ്കൂൾ കുട്ടികളും യാത്രക്കാരും നിരവധി പോകുന്ന ഈ മേഖലയിൽ ഈയൊരു അപകടപരമായ നിങ്ങൾക്ക് നോക്കിയറിയാൻ ഈ മരത്തിൻ്റെ കൂടെ ഇതുപോലൊരു കണ്ടമാനം പൊത്തു പിടിച്ചിരിക്കുകയാണ് അത് കേടായിട്ട് നിൽക്കുകയാണ് ഏത് സമയവും ഒടിഞ്ഞു വീണ് ഇതേ ശകരങ്ങളിൽ വീണ് വലപ്പോഴും എല്ലാവരും വളരെ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടുകൊണ്ട് പോകുന്നത് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് വെട്ടിമാറ്റാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത് ദേശീയപാതയിൽ അറുപത്തിമൂന്നാം മൈൽ ഭാഗത്ത് റോഡരികിൽ കൂടെ നിരവധിയായ സ്കൂൾ കുട്ടികളടക്കം നിരവധി പേരാണ് കാൽനടയായിട്ടും മറ്റും യാത്ര ചെയ്യുന്നത് ശക്തമായ മഴയത്തോ കാറ്റിലോ വൻമരം ഒടിഞ്ഞു വീഴാൻ സാധ്യത വളരെ കൂടുതലാണ് ഇതോടെ വൻ ദുരന്തമാണ് ഉണ്ടാകാൻ സാധ്യതയും കുമളി ചെളിമട മുതൽ മുപ്പത്തി അഞ്ചാം മൈൽ വരെയുള്ള ഭാഗങ്ങളിലെ നിരവധിയായ വൻ മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത് എന്നാൽ ചിലയിടങ്ങളിലെ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ അധികൃതർ വെട്ടി മാറ്റിയിട്ടുമുണ്ട് ബാക്കിയുള്ള വൻമരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത് വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ വളപ്പിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന വൻ മരങ്ങൾ വെട്ടി ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും ഇടപെട്ടിരുന്നു എന്നാൽ വൻമരത്തിന്റെ അടിയിലൂടെ വലിയ വൈദ്യുതി കേബിളുകളും കമ്പികളും പോകുന്നതിനാൽ ഒരു ദിവസം വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ ന്യൂസ് ബ്യൂറോ വണ്ടിപ്പെരിയാർ